ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം പരലോകത്തിൻ്റെ ഏതാനും ചില അവസ്ഥകളെപ്പറ്റി മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല മനുഷ്യനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്ന കാര്യം അറിയിക്കുകയാണ്. വലഖദ് മക്കന്നാകും ഫിൽ അർളി വജഅൽനാ ലക്കും ഫീഹാ മആയിഷ് ഖലീലൻ മാ തഷ്കുറൂൻ. തീർച്ചയായും നാം നിങ്ങൾക്ക് ഭൂമിയിൽ സൗകര്യങ്ങൾ ചെയ്തു തന്നു, നിങ്ങൾക്ക് ജീവിക്കാനുള്ള സാമഗ്രികൾ നൽകുകയും ചെയ്തു. നിങ്ങൾ അല്പം മാത്രമാണ് നന്ദി കാണിക്കുന്നത്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുന്യാവിൽ മനുഷ്യന് ജീവിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അള്ളാഹു ചെയ്തു തന്നു എന്ന കാര്യം അറിയിക്കുകയാണ്. നാം ഒന്ന് ദുന്യാവിൻ്റെ അവസ്ഥയെപ്പറ്റി മനസ്സിലാക്കുകയാണെങ്കിൽ ദുന്യാവിൻ്റെ സൗകര്യങ്ങൾ അള്ളാഹു തആല എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. വിശ്വാസി അവിശ്വാസി എന്നൊരു വേർതിരിവ് അള്ളാഹു അതിൽ കാണിച്ചിട്ടില്ല. അള്ളാഹു തആല വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും വെള്ളത്തിൻ്റെ, ഭക്ഷണത്തിൻ്റെ, ദുന്യാവിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഭൂമി ഉരുണ്ടിട്ടാണെങ്കിലും അള്ളാഹു തആല മനുഷ്യന് ജീവിക്കാൻ പറ്റിയ രീതിയിൽ അതിനെ നിരപ്പാക്കുകയുണ്ടായി. അള്ളാഹു തആല രാപ്പകലിനെ മനുഷ്യന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ പടക്കുകയുണ്ടായി. ഇങ്ങനെ മനുഷ്യന് ആവശ്യമുള്ളപ്പോൾ മഴ നൽകിക്കൊണ്ടും ആവശ്യത്തിന് ചൂട് നൽകിക്കൊണ്ടും ഇങ്ങനെ മനുഷ്യന് യോജിച്ച രീതിയിൽ ദുന്യാവിനെ അള്ളാഹു സജ്ജീകരിക്കുകയുണ്ടായി. ഇവിടെ അള്ളാഹു തആല ഒരിക്കലും വിശ്വാസി അവിശ്വാസി എന്ന് വേർതിരിച്ചിട്ടില്ല. എല്ലാവർക്കും വേണ്ടി അള്ളാഹു തആല ദുന്യാവിനെ ഏറ്റവും നല്ല രീതിയിൽ സജ്ജീകരിക്കുകയുണ്ടായി. ജീവിക്കാൻ അനുയോജ്യമായ രീതിയിൽ അള്ളാഹു എല്ലാ കാര്യങ്ങളെയും ഏർപ്പാടാക്കുകയുണ്ടായി. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, ഇങ്ങനെയെല്ലാം അള്ളാഹു മനുഷ്യന് ചെയ്തു കൊടുത്തിട്ടും ഈ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ അള്ളാഹുവാണ് എനിക്ക് ചെയ്തു തന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നവർ വളരെ കുറവാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. എങ്ങനെയാണ് നാം അള്ളാഹുവിനെ ശുക്ർ ചെയ്യേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ ആരാണെങ്കിലും അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഒരിക്കലും അവർക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. ആർക്കും എനിക്ക് അള്ളാഹു ഒരു അനുഗ്രഹവും നൽകിയിട്ടില്ല എന്ന് പറയാൻ സാധിക്കുന്നതല്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, ഫൻളുർ ഇലാ മൻ ദൂനക് വലാ തൻളുർ ഇലാ മൻ ഫൗകക്. എപ്പോഴും നിന്നേക്കാൾ താഴ്ന്നവരിലോട്ട് നോക്കുക, ഒരിക്കലും നിന്നേക്കാൾ ഉയർന്നവരിലോട്ട് നോക്കരുത്. നാം നമ്മളെക്കാൾ ഒരു പടി താഴ്ന്നവരിലോട്ട് നോക്കുകയാണെങ്കിൽ എത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നമ്മളെക്കാൾ ഉയർന്നവരിലോട്ട് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഖേദമായിരിക്കും ഉണ്ടാവുക, എനിക്കിത് ലഭിച്ചിട്ടില്ലല്ലോ, എനിക്ക് ഇന്ന സൗകര്യമില്ലല്ലോ എന്ന ഖേദമായിരിക്കും എപ്പോഴും ഉണ്ടാവുക.
നേരെ മറിച്ച് നമ്മളെക്കാൾ താഴ്ന്നവരിലോട്ട് നോക്കുകയാണെങ്കിൽ, പ്രയാസം നമ്മളെക്കാൾ അനുഭവിക്കുന്നവർ നോക്കുകയാണെങ്കിൽ, സൗകര്യങ്ങൾ നമ്മളെക്കാൾ കുറഞ്ഞവരിലോട്ട് നോക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും എത്ര അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒന്നില്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അള്ളാഹു നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരു കണ്ണില്ലാത്ത ആൾ രണ്ട് കണ്ണുമില്ലാത്തവനിലോട്ട് നോക്കേണ്ടതുണ്ട്. രണ്ട് കണ്ണുമില്ലാത്തയാൾ രണ്ട് കണ്ണുമില്ലാതെ ചെവിയും കേൾക്കാൻ പറ്റാത്തവനിലോട്ട് നോക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മളെക്കാൾ കൂടുതൽ പരീക്ഷണം അനുഭവിക്കുന്നവരിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും എത്ര അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ശുക്ർ ചെയ്തവരാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലിൽ നീര് കെട്ടുന്ന രീതിയിൽ നിന്ന് നമസ്കരിക്കുകയുണ്ടായി. ഇത് കണ്ട ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, തങ്ങളെ തങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങളും പിൻകഴിഞ്ഞ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിരിക്കുകയാണ്, പിന്നീടും തങ്ങൾ എന്തിനാണ് ഇങ്ങനെ നമസ്കരിക്കുന്നത്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയായി പറയുകയുണ്ടായി, അഫലാ അകൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു ദാസനായി തീരേണ്ടതെന്ന്. ഈ രീതിയിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന് വേണ്ടി എത്ര ത്യാഗം ചെയ്തിട്ടുണ്ട് എങ്കിലും അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്ന വിഷയത്തിൽ ഏറ്റവും മുൻപന്തിയിലായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനെ ശുക്ർ ചെയ്യേണ്ടതുണ്ടെന്ന കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളിൽ നിന്നും നന്ദി സൂചനമായ കാര്യങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് അള്ളാഹുവിനെ ശുക്ർ ചെയ്യേണ്ടത്? ഒന്ന്, നാവ് കൊണ്ട് നാം അള്ളാഹുവിനെ ശുക്ർ ചെയ്യണം. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് അനുഗ്രഹം ലഭിക്കുകയാണെങ്കിലും എന്ത് നല്ല കാര്യങ്ങൾ ലഭിക്കുകയാണെങ്കിലും നാവ് കൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതുണ്ട്. അതിനേക്കാൾ ഉപരിയായി യഥാർത്ഥമായ ശുക്ർ എന്ന് പറയുകയാണെങ്കിൽ പ്രവർത്തനത്തിലൂടെ നന്ദി കാണിക്കലാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ചിലവഴിച്ചുകൊണ്ട് നന്ദി കാണിക്കുക. അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് കണ്ണ് എന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ കാണുക, അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ കാണാതിരിക്കുക. അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് സമ്പത്ത് എന്നുള്ളത്. അതിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ചിലവഴിക്കുക, ഇഷ്ടപ്പെട്ട രീതിയിൽ സമ്പാദിക്കുക, ഹറാമായ രീതിയിൽ ചിലവഴിക്കാതിരിക്കുക. അത് സമ്പത്തിനോടുള്ള ശുക്റാണ്. ഇതുപോലെ ഓരോ അനുഗ്രഹങ്ങളും ദുന്യാവിൽ അള്ളാഹു നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരം നൽകി, ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും തൃപ്തിപ്പെടുത്താനുമായി അതിനെ ഉപയോഗപ്പെടുത്തുക. ഈ രീതിയിൽ ലഭിച്ച അനുഗ്രഹങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനും അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിലും ചിലവഴിച്ചുകൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥമായ ശുക്ർ. അതുകൊണ്ട് ദുന്യാവിൽ കോടാനുകോടി അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകി. ഈ അനുഗ്രഹങ്ങൾക്ക് പകരമായി ജീവിതത്തിൽ ദീനിയായ ജീവിതം കൊണ്ടുവന്നുകൊണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നവരായി തീരേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ അള്ളാഹു കൽപ്പിച്ച ജീവിതം കൊണ്ടുവന്നുകൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിച്ചിരുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, നിങ്ങൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ അള്ളാഹു കൂടുതലായി വർദ്ധിപ്പിച്ച് നൽകുന്നതാണ്. ഇനി നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിന കഠോരമാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ചിന്തിച്ചുകൊണ്ട് അവനെ ശുക്ർ ചെയ്യുന്നവരായി തീരണം. നാവ് കൊണ്ടും ശുക്ർ ചെയ്യണം. ജീവിതത്തിൽ അള്ളാഹു കൽപ്പിച്ച ജീവിതം കൊണ്ടുവന്നുകൊണ്ടും അവനോട് ശുക്ർ ചെയ്യുന്നവരായി തീരാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനെയായി തീരേണ്ടതുണ്ടെന്ന കാര്യമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുന്നത്. ദുന്യാവിലെ ജീവിതമെന്നുള്ളത് ഒരു പരീക്ഷണമാണ്. ഒരു മനുഷ്യന് ദുന്യാവിൽ ഒന്നെങ്കിൽ സന്തോഷത്തിൻ്റെ അവസ്ഥയുണ്ടാകും, അല്ലെങ്കിൽ വിഷമത്തിൻ്റെ അവസ്ഥയുണ്ടാകും. സന്തോഷവേളയിലുള്ള പരീക്ഷണത്തിൽ എങ്ങനെയാണ് മനുഷ്യൻ വിജയിക്കുക? സന്തോഷവേളയിൽ അള്ളാഹു തആല മനുഷ്യനെ പരീക്ഷിക്കുകയാണ്. ഒരു അനുഗ്രഹം അള്ളാഹു നൽകി, ഒരു ഉയർച്ച അള്ളാഹു നൽകി, ഇതിലൂടെ അള്ളാഹു തആല പരീക്ഷിക്കുകയാണ്. ഈ ഉയർച്ചയും വളർമയും കാരണമായി ഇവൻ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുമോ അതല്ല അഹങ്കാരിയായി തീരുമോ എന്ന് അള്ളാഹു പരീക്ഷിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ ഈ അനുഗ്രഹം അല്ലെങ്കിൽ ഈ വളർച്ച ഇതെൻ്റെ റബ്ബിൽ നിന്നുമാണ്, എനിക്ക് നൽകിയത് എൻ്റെ രക്ഷിതാവാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നവനും അള്ളാഹുവാണ് നൽകിയതെന്ന് വിശ്വാസത്തോടു കൂടി അവൻ അള്ളാഹുവിന് വേണ്ടി നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവനുമായി തീരും. എന്നാൽ നേരെ മറിച്ച് നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ, എന്തെങ്കിലും വളർമ്മ ലഭിക്കുമ്പോൾ അവർ ഇതെൻ്റെ കഴിവ് കൊണ്ടുണ്ടായതാണ്, ഞാൻ കാരണമാണ് എനിക്ക് ഈ ഒരു ഉന്നതമായ ഉയർച്ച കിട്ടിയത്, അല്ലെങ്കിൽ ഈ അനുഗ്രഹങ്ങൾ എൻ്റെ കഴിവ് കൊണ്ട് ലഭിച്ചതാണെന്ന് പറയുകയും അഹങ്കാരിയായി തീരുകയും ചെയ്യും. ഇതിലേതവസ്ഥയാണ് മനുഷ്യനുണ്ടാവുന്നതെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല അനുഗ്രഹങ്ങൾ മനുഷ്യർക്ക് നൽകുന്നത്. അതുകൊണ്ട് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ ഇത് അള്ളാഹു നൽകിയതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയും അത് അവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ചിലവഴിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നേരെ മറിച്ച് അള്ളാഹു തആല മനുഷ്യന് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നൽകുന്നത് അവൻ ക്ഷമിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയുമാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ ഒരു വിശ്വാസി അത് ക്ഷമിക്കുന്നതാണ്. ഏത് അള്ളാഹുവാണ് ഈ പ്രയാസം നൽകിയത് അതേ അള്ളാഹുവിനോട് ആ പ്രയാസത്തിൻ്റെ പരിഹാരം തേടുകയും അള്ളാഹുവിലോട്ട് അത് കാരണമായി കൂടുതൽ അടുക്കുകയും ചെയ്യും. എന്നാൽ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം പ്രയാസം വരുമ്പോൾ അവർ അള്ളാഹുവിൽ പ്രതീക്ഷ വിടുന്നതും അള്ളാഹുവിനെയും അവസ്ഥകളെയും ആക്ഷേപിക്കുന്ന അവസ്ഥയും ഉണ്ടായിത്തീരുന്നതാണ്. അതുകൊണ്ട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ പരീക്ഷണത്തിൽ നിന്നും വിജയിക്കാൻ അതിനെ ക്ഷമിക്കുകയും അതിൻ്റെ പരിഹാരം അള്ളാഹുവിൽ നിന്നും തേടുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോ അനുഗ്രഹങ്ങളെ പറ്റി നാം ചിന്തിക്കുകയും അതിനെ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നമ്മളോട് കൽപ്പിക്കപ്പെട്ട കാര്യമാണ്. ഈ ആയത്തിലും ആ കാര്യം തന്നെയാണ് അള്ളാഹു തആല അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.